മുരിയാട് ഗ്രാമപഞ്ചായത്തിലെ തുറവൻകാട് മുടിച്ചിറയുടെ തകർച്ച സംബന്ധിച്ച് സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തുറവൻകാട് സെന്ററിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ശോഭ സുബിൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബൈജു കൂനൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സോമൻ ചിറ്റേത്ത്, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സാജു പാറേക്കാടൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ തോമസ് തത്തമ്പിള്ളി, കെ എ ഗംഗാദേവി, ശ്രീജിത്ത് പട്ടത്ത്, വിപിൻ വെള്ളയത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സേവ്യർ ആളൂക്കാരൻ, നിത അർജുനൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ K K Viswanathan, P R Babu, P A Yesudas എന്നിവർ പ്രസംഗിച്ചു.
കോൺഗ്രസും ഏറ്റവും പ്രധാനപ്പെട്ട സംരക്ഷണ ഭിത്തി തകർന്നു വീഴുമ്പോൾ രണ്ട് ഏക്കറിൽ ചെളി നിറഞ്ഞ് കിടന്ന് മൂന്ന് വർഷക്കാലത്തോളം തിരിഞ്ഞു നോക്കാതെ വീണ്ടും പണി ആരംഭിച്ച്, ആ പണി ആരംഭിച്ച് ഒരു വർഷം കഴിയുമ്പോൾ വീണ്ടും തകർന്നു വീഴുകയും ആ തകർന്നു വീണത് സ്ഥലത്ത് നിന്ന് പിന്നെ ഒരടി പോലും മുന്നോട്ട് പോകാൻ സാധിക്കാതെ അവസാനിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഇതിന് പിന്നിലുള്ള അഴിമതി കൃത്യമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സംരക്ഷണ ഭിത്തി എന്നതിനപ്പുറത്ത് ഇത്രയും അധികം വാർഡുകളിലെ ജനങ്ങളെ ജലസ്രോതസ്സായി പരിഗണിക്കുന്ന രണ്ട് ഏക്കറോളം വിപുലമായി കിടക്കുന്ന മുടിച്ചിറ എന്ന് പറയുന്ന തുറവങ്കാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജലസ്രോതസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നിർമ്മിക്കേണ്ടിയിരുന്ന സംരക്ഷണ ഭിത്തിക്ക് മുൻ എം എൽ എയുടെ കയ്യിൽ നിന്ന് മുപ്പത്തഞ്ച് ലക്ഷം രൂപ വകയിരുത്തുന്നു. അതുപോലെ തന്നെ മറ്റൊരു പദ്ധതിയിൽ നിന്ന് ഏകദേശം ഇതുപോലെ തന്നെ മുപ്പത്തിയെട്ടോളം രൂപ വകയിരുത്തുന്നു. എഴുപത്തിനാല് ലക്ഷം രൂപ ലാപ്സാക്കി കളയുന്നു. ഇത് തകർന്നു വീണപ്പോൾ കളക്ടർ അടക്കമുള്ളവർ സ്ഥലം സന്ദർശിക്കുന്നു, ഉറപ്പ് നൽകുന്നു, തെറ്റുകാർക്കെതിരെ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്ന് പറയുന്നു. ഉദ്യോഗസ്ഥർ സ- ഉദ്യോഗസ്ഥർ സന്ദർശിക്കുന്നു. മുപ്പത്തി ആറ് ലക്ഷം രൂപ കഴിഞ്ഞ വർഷം ആ ആ അത് കഴിഞ്ഞതിന് ശേഷമുള്ള വർഷം പാസ്സാക്കപ്പെടുന്നു എന്ന് പറയുന്നു. പക്ഷെ ഒന്നും നടക്കാതിരിക്കുന്നു.